നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം നമ്മുടെ ഷംനൂസ് ഓർഗാനിക് ഹെർബൽ ബ്യൂട്ടിയിൽ ഇതാ പുതിയൊരു അതിഥി എത്തിയിട്ടുണ്ട്. നമ്മുടെ ബോഡി ലോഷൻ ആണ് കേട്ടോ. ബോഡി ലോഷൻ നമ്മൾ ക്യാരറ്റ് ഓയിലും അതുപോലെ തന്നെ റോസ് പെറ്റൽസിന്, ഡ്രൈ ആയിട്ടുള്ള റോസ് പെറ്റൽസിന്റെ എക്സ്ട്രാക്ട് ഉപയോഗിച്ചിട്ടാണ്. നമ്മളിവിടെ ഒന്നും തന്നെ റോ ആയിട്ട് പച്ചക്കെടുത്ത് കലക്കുന്നില്ല. നമ്മളിപ്പോൾ ക്യാരറ്റ് പച്ചയ്ക്ക് എടുക്കുവാണെങ്കിൽ നമ്മളത് ഓയിലിൽ ഇൻഫ്യൂസ് ചെയ്തിട്ടാണ് നമ്മളത് മേക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ റോസ് പെറ്റൽസ് വെള്ളത്തിൽ നമ്മൾ റോ ആയിട്ടുള്ള റോസ് പെറ്റൽസ് അല്ല ഡിപ്പ് ചെയ്യുന്നത്, ഡ്രൈ ആയിട്ടുള്ള റോസ് പെറ്റൽസ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു എക്സ്ട്രാക്ട് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു റോസ് പെറ്റൽസും ക്യാരറ്റ് ഓയിലും കൂടി ചേർന്നിട്ട് നല്ലൊരു അടിപൊളി ആയിട്ടുള്ള ഷിയ ബട്ടർ ഉണ്ട് കേട്ടോ. നല്ല സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഓയിലൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു പുതിയ ലോഷനാണ് ഈ ഒരു ക്യാരറ്റിന്റെ ബോഡി ലോഷൻ കേട്ടോ. നമുക്കൊരു 2-3 ഷെയ്ഡ്സ് നമ്മുടെ ബോഡി ഒന്ന് ലൈറ്റൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബോഡി ലോഷൻ ഉപയോഗിച്ചാൽ മതി. അടിപൊളിയായിട്ട് സ്കിന്ന് നല്ല സോഫ്റ്റ് ആൻഡ് സപ്പിളായിട്ട് ഇരിക്കാനായിട്ട് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഇതേ കാണുന്ന നമ്പറിലോട്ട് ഹായ് മാത്രം കൊടുത്താൽ മതി.